അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, പലപ്പോഴും പല സുഹൃത്തുക്കളും ചോദിക്കുന്ന ഒരു സംശയമാണ്, മഗ്രിബ് നമസ്കാരത്തിന്റെ നേരത്ത്, അസ്തമയത്തിന്റെ നേരത്ത്, മഗ്രിബിന്റെ നേരത്ത് കുട്ടികളെയും സ്ത്രീകളെയും പുറത്തു വിടരുത് എന്ന് പറയുന്നത് ശരിയാണോ? അങ്ങനെ ഹദീസുകളുണ്ടോ? അപ്പൊ രാത്രി കാലഘട്ടങ്ങളിൽ കുട്ടികൾക്കും സ്ത്രീകൾക്കും പുറത്തു പോകൽ ഹറാമാണോ? അവരെ പുറത്തു വിടുന്നത് തെറ്റായ കാര്യമാണോ? ഇങ്ങനെ ചില ആളുകൾ പലപ്പോഴും പറയാറുണ്ട്, ചോദിക്കാറുണ്ട്. എന്താണ് ഈ വിഷയത്തിന്റെ വസ്തുത എന്ന് ചോദിച്ചാൽ, ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹുമ, ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇദാ കാന ജുൻഹുൽ ലൈലി ഔ അംസൈതും, നിങ്ങൾക്ക് വൈകുന്നേരമായാൽ, ഫഖുഫു സുബിയാനകും, നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ പിടിച്ചു നിർത്തണം. ഫൈന ശയാത്വീന തന്തശിറു ഹീന ഇതിൻ, ആ സമയത്ത് ശൈത്താൻ വ്യാപിപ്പിക്കുന്ന സമയമാണ്. ഫഇദാ ദഹബത സഅത മിനൽ ലൈലി ഫഖല്ലൂഹും, ആ സമയം കഴിഞ്ഞാൽ നിങ്ങൾ കുട്ടികളെ അവരുടെ വഴിക്ക് വിടുകയുമാവാം. വഗ്ലിഖുൽ അബ്വാബ, നിങ്ങൾ വാതിലുകൾ അടക്കണം. വദ്കുറുസ്മല്ലാഹ്, അള്ളാഹുവിനെ നിങ്ങൾ സ്മരിക്കുകയും ചെയ്യണം. ഫൈന ശൈത്വാന ലാ യഫ്തഹു ബാബൻ മുഗല്ലഖൻ, അപ്രകാരം അടക്കപ്പെട്ട ബാബുകളിൽ കവാടങ്ങൾ ഒരിക്കലും ശൈത്താൻ തുറക്കുകയില്ല. ഈ ഹദീസിന്റെ വെളിച്ചത്തിലാണ് കുട്ടികളെ അതേപോലെ സ്ത്രീകളെ പുറത്തുവിടരുത് എന്ന് പറയുന്നത്. ഈ ഹദീസിന്റെ ആശയം എന്ന് പറഞ്ഞാൽ, മഗ്രിബിന്റെ അഥവാ അസ്തമയത്തിന്റെ നേരമാകുമ്പോൾ ഷെയ്ത്താൻ വ്യാപിക്കുന്ന നേരമാണ് എന്നും അതുകൊണ്ട് തന്നെ കുട്ടികളെ പുറത്തു വിടരുത് എന്നുമാണ് ഹദീസിന്റെ നേർക്ക് നേരെയുള്ള ആശയം. അതേപോലെ തന്നെ മഗ്രിബായാൽ അസ്തമയമായാൽ വാതിലടക്കണമെന്നും അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ച് വാതിലടച്ചാൽ ആ വാതിലുകൾ തുറക്കാൻ ഷെയ്ത്താന് കഴിയുകയില്ല എന്നുമുള്ള ആശയമാണ് ഈ ഹദീസിൽ നിന്ന് കിട്ടുക. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിന്റെ റസൂൽ ഇപ്രകാരം പറഞ്ഞതായി ഇമാം ബുഖാരിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്, സ്വഹീഹായ ഹദീസാണ്. ഇവിടെ നമ്മൾ അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ സമയത്ത് കുട്ടികളെ പുറത്തുവിട്ടാൽ, ഇപ്പൊ സ്ത്രീകളെ പുറത്തുവിടുക എന്നുള്ളതിൽ നേർക്ക് നേരെ അവിടെ പരാമർശമില്ലെങ്കിലും സുബിയാൻ കുട്ടികളുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്നുണ്ട്. ആ സമയത്ത് കുട്ടികളെ പുറത്തുവിടുന്നത് ഹറാം എന്നൊരു ഹുക്കും ആരും പറഞ്ഞിട്ടില്ല. ഏറ്റവും മുസ്തഹബായ ഉത്തമമായ കാര്യം ആ സമയത്ത് കുട്ടികൾ പുറത്തിറങ്ങാതെ നോക്കുക എന്നതാണ്. എന്നാൽ ആ സമയം കഴിഞ്ഞാൽ പിന്നെ പുറത്തു വിടുകയും ചെയ്യാം. അതുകൊണ്ട് രാത്രി പുറത്തു പോകാൻ പാടില്ല എന്നീ ഹദീസിൽ നിന്ന് കിട്ടില്ല. അവിടെ വ്യക്തമായി ആ നേരം കഴിഞ്ഞാൽ കുട്ടികൾ അവരെ അവരുടെ വഴിക്ക് വിടാം എന്ന രീതിയിൽ തന്നെ ഹദീസിൽ പരാമർശവുമുണ്ട്. അതേപോലെ തന്നെ ഇവിടെ മനസ്സിലാക്കേണ്ടത് മറ്റൊരു കാര്യം, ആവശ്യമുള്ള അത്യാവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കുട്ടികളാണെങ്കിലും സ്ത്രീകളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും പുറത്തു പോകാം. ഇപ്പോ നമസ്കാരത്തിന് വേണ്ടി പുറത്തു പോകാം, അത്യാവശ്യമായി ജോലികൾക്ക് വേണ്ടി പുറത്തു പോകാം, അടിയന്തര ആവശ്യങ്ങൾക്ക് വേണ്ടി പുറത്തു പോകാം, അതേപോലെ തന്നെ പള്ളിയിലേക്ക് പോകാം. ഇതൊന്നും വിരോധിക്കപ്പെട്ട കാര്യമല്ല. അപ്പോഴും പ്രത്യേകിച്ച് ആ മഗ്രിബിന്റെ സമയത്ത് അള്ളാഹുവിനോട് അഭയം തേടുക എന്നുള്ളത് വിശ്വാസിയുടെ ഒരു കടമയാണ്. അത് കുട്ടികൾക്ക് വേണ്ടിയാണെങ്കിലും മാതാപിതാക്കൾക്ക് വേണ്ടിയാണെങ്കിലും നമുക്ക് സ്വയമേ ആണെങ്കിലും ഭാര്യമാർക്ക് വേണ്ടിയാണെങ്കിലും ഒക്കെ അള്ളാഹുവിനോട് അഭയം തേടുക എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. അപ്പൊ ഈ ഹദീസിൽ നിന്ന് കിട്ടുന്നത് മഗ്രിബിന്റെ സമയത്ത് ഷൈത്താൻ വ്യാപിക്കുന്ന നേരമാണ്, അതുകൊണ്ട് കുട്ടികളെ പുറത്തു വിടരുത് എന്ന് നേർക്ക് നേരെ ഹദീസിൽ പരാമർശമുണ്ട്.
അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി പുറത്തു പോകുന്നത് ഹറാമല്ല. കുട്ടികളെ പുറത്തിറക്കി എന്ന് വെച്ചിട്ടത് തിന്മയല്ല, മറിച്ച് ഉത്തമം എന്ന് പറഞ്ഞാൽ ആ നേരത്ത് കുട്ടികളെ പിടിച്ചു നിർത്തുക എന്നുള്ളതാണ്. ആ സമയം കഴിഞ്ഞാൽ അവരെ അവരുടേതായ രീതിയിലേക്ക് വിടുകയുമാവാം. ഇത് ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ട വിഷയമാണ്. നമ്മുടെ ബുദ്ധിക്കോ യുക്തിക്കോ നിരക്കണമെന്നില്ല. പക്ഷെ ഹദീസ് സ്വഹീഹായാൽ നമ്മൾ അംഗീകരിക്കുക എന്നുള്ളതാണ് സ്വഹാബത്തിന്റെ മാതൃക. പ്രവാചകന്റെ കൗളിനോട് യോജിക്കലാണ് സ്വഹാബത്തിന്റെ മാതൃക. ആ മാതൃക നമ്മൾ സ്വീകരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.